നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒരു നിയമം കൊണ്ടുവന്നാൽ അത് കർശനമായി നടപ്പിലാക്കുന്നതിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തുന്ന ഗൾഫ് രാഷ്ട്രങ്ങളിലൊന്നാണ് Saudi അറേബ്യ. visa തൊഴിൽ നിയമങ്ങൾ പ്രവാസികൾക്ക് നേരെ കടുപ്പിച്ചിരിക്കുകയാണ് ഭരണകൂടം. ഈ സാഹചര്യത്തിൽ തൊഴിൽ നിയമ ലംഘനങ്ങളിൽ ഏർപ്പെടുന്നവർക്കെതിരെ കടുത്ത നടപടികളാണ് എടുക്കുന്നത്. ഇപ്പോൾ പ്രവാസികളുടെ വർക്ക് പെർമിറ്റുമായി ബന്ധപ്പെട്ട നിർണായക തീരുമാനം എടുത്തിരിക്കുകയാണ് Saudi. ഇത്തവണ തൊഴിലുടമകൾക്കാണ് ഈ മുന്നറിയിപ്പ്. തൊഴിലാളിയുടെ തൊഴിൽ സംരക്ഷണം, സുരക്ഷ എന്നിവയ്ക്ക് പുതിയ തീരുമാനം. workpermit ഇല്ലാതെയോ അല്ലെങ്കിൽ സ്വദേശി തൊഴിൽ ശാക്തീകരണത്തിന് സഹായിക്കുന്ന അജീർ പ്രോഗ്രാമിനെ അറിയിക്കാതെയോ രാജ്യത്തെ വിദേശികളെ ജോലിക്ക് നിയമിച്ചാൽ ഒരു ജീവനക്കാരന് 5000 റിയാൽ എന്ന തോതിൽ പിഴ ഈടാക്കുമെന്ന് Saudi മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കാതിരിക്കുന്നത് ഗുരുതര നിയമലംഘനമായി കണക്കാക്കും. തൊഴിലാളിയുടെ തൊഴിൽ സംരക്ഷണം, സുരക്ഷ, ആരോഗ്യം എന്നിവയുടെ കാര്യത്തിൽ മന്ത്രാലയം അംഗീകരിച്ച നിയമങ്ങൾ പാലിക്കാൻ തൊഴിലുടമ ബാധ്യസ്ഥനാണ്. 1500 റിയാൽ മുതൽ 5000 റിയാൽ വരെ ഇത്തരത്തിൽ പിഴയായി ഈടാക്കാം. കൂടാതെ സ്ഥാപനത്തിന്റെ പരിസരത്ത് പൊതുജനങ്ങൾക്ക് ഉണ്ടായേക്കാവുന്ന അപകടങ്ങൾക്ക് ബിസിനസ് ഉടമയോ ഏജന്റോ ഉത്തരവാദിയുമാണ്. അതുപോലെ ബാങ്ക് അക്കൗണ്ടുകൾ വഴി നിശ്ചിത തീയതിയിൽ തൊഴിലാളിയുടെ വേതനം നൽകണം. രാജ്യത്തെ ഔദ്യോഗിക കറൻസിയിലായിരിക്കണം ശമ്പളം നിശ്ചയിക്കുന്നതും നൽകുന്നതും. ഇതിൽ പരാജയപ്പെടുകയോ ശമ്പളം പൂർണ്ണമായോ ഭാഗികമായോ തടഞ്ഞു വെക്കുകയോ ചെയ്താൽ പിഴ ഈടാക്കും. മാത്രമല്ല, 50 തൊഴിലാളികളോ അതിൽ കൂടുതലോ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന് ശിശു സംരക്ഷണത്തിനായി നിശ്ചിത സ്ഥലമോ നഴ്സറിയോ ഇല്ലെങ്കിൽ 5000 റിയാൽ പിഴ നൽകേണ്ടി വരുമെന്നും മന്ത്രിതല തീരുമാനത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. തൊഴിലാളികളുടെ 6 വയസ്സിൽ താഴെ പ്രായമുള്ള 10ഓ അതിലധികമോ കുട്ടികൾ ഉണ്ടെങ്കിലാണ് ഇത് ബാധകം. 15 വയസ്സിന് താഴെയുള്ള കുട്ടികളെ ജോലിക്ക് നിയമിക്കുന്നത് ഗുരുതര നിയമലംഘനമാണെന്ന് പരിഷ്കരിച്ച വ്യവസ്ഥകളിൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ കുറ്റത്തിന് 1000 റിയാൽ മുതൽ 2000 റിയാൽ വരെയാണ് പിഴ. അതുപോലെ പ്രസവത്തെ തുടർന്നുള്ള 6 ആഴ്ചകളിൽ വനിതാ ജീവനക്കാരെ കൊണ്ട് ജോലി ചെയ്യിക്കുന്നതും 1000 റിയാൽ പിഴ ചുമത്തുന്ന ഗുരുതര തൊഴിൽ നിയമലംഘനങ്ങളിൽ പെടുന്നുണ്ട്. ജോലിസ്ഥലത്തെ മോശം പെരുമാറ്റം സംബന്ധിച്ച കേസുകൾ അന്വേഷിക്കുന്നതിൽ വീഴ്ചയുണ്ടാവരുത്. പരാതി ലഭിച്ച് 5 പ്രവൃത്തി ദിവസത്തിനകം കുറ്റക്കാരെന്ന് കണ്ടെത്തുന്നവർക്കെതിരെ സ്ഥാപനത്തിലെ ആഭ്യന്തര സമിതി നടപടി സ്വീകരിച്ചില്ലെങ്കിലും 5000 റിയാലാണ് പിഴ. തൊഴിലുടമ 60 ദിവസത്തിനുള്ളിൽ പിഴ അടച്ചില്ലെങ്കിൽ സ്ഥാപനത്തിന് മന്ത്രാലയം നൽകുന്ന സേവനങ്ങളും താൽക്കാലികമായി നിർത്തിവെക്കും. ജോലിസ്ഥലത്ത് ഏതെങ്കിലും തരത്തിലുള്ള വിവേചനം തടയുന്നതിന് കർശനമായ വ്യവസ്ഥകളുമുണ്ട്. സ്ത്രീ പുരുഷ തൊഴിലാളികൾക്കിടയിൽ വേതനത്തിലോ മറ്റേതെങ്കിലും തരത്തിലോ വിവേചനം കണ്ടെത്തിയാലും നടപടിയുണ്ടാകും. ജോലിക്കാരെ ക്ഷണിച്ചുകൊണ്ടുള്ള പരസ്യം നൽകുമ്പോഴും വിവേചനം കാണിക്കുകയോ തുല്യ അവസരങ്ങൾ ഉറപ്പാക്കുകയോ ചെയ്തില്ലെങ്കിൽ 3000 റിയാൽ പിഴ ചുമത്തും. തൊഴിലാളിയുടെയോ കുടുംബാംഗങ്ങളുടെയോ പാസ്പോർട്ടോ താമസരേഖയോ, അതായത് ഇഖാമയോ കൈവശം വെക്കുന്ന തൊഴിലുടമയ്ക്ക് 1000 റിയാൽ പിഴ ചുമത്തും. എന്തായാലും സൗദിയിൽ ജോലിയെടുക്കുന്ന തൊഴിലാളികൾ പുതിയ നിയമത്തെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.